മഴയിൽ മുങ്ങി ഏക്കർ കണക്കിന് കൃഷിക്ക് നാശം സംഭവിച്ചു. പ്രതീക്ഷയറ്റ് ആനക്കര കുമ്പിടിയിലെ കർഷകർ. കാലം തെറ്റി പെയ്ത മഴയിൽ പ്രതിസന്ധിയിലായി മേഖലയിലെ കർഷകർ. ഏക്കർ കണക്കിന് പാടശേഖരങ്ങളിലെ രണ്ടാം വിള നെൽകൃഷിയാണ് വെള്ളം കയറി നശിച്ചത്. ഭൂരിഭാഗം കർഷകരും പാട്ടത്തിനെടുത്താണ് നെൽകൃഷി ഇറക്കിയത്. ആനക്കര പഞ്ചായത്തിലെ kumbidi, മണ്ണിയമ്പരുമ്പലം, കരുവാമ്പാട് തുടങ്ങിയ ഭാഗങ്ങളിൽ 90 ഏക്കറോളം കൊയ്യാൻ പാകമായ നെല്ല് വെള്ളത്തിനടിയിലായി. മികച്ച വിള കിട്ടിയെങ്കിലും കൊയ്തെടുക്കാൻ പറ്റാത്ത തരത്തിൽ നെല്ല് ചെളിയിലാണ്ട് നശിച്ചത് കർഷകരെ ഏറെ ദുരിതത്തിലാക്കി. കൊയ്ത്തുയന്ത്രം പാടശേഖരങ്ങളിൽ താഴ്ന്നു പോകുന്നതിനാൽ കൊയ്യാനും കഴിയാത്ത അവസ്ഥയാണ്. ഒരേക്കർ കൊയ്താൽ 40 ചാക്ക് നെല്ല് ലഭിച്ചിരുന്നുവെങ്കിൽ 2.5 ഏക്കർ കൊയ്തപ്പോൾ വെറും 10 ചാക്ക് നെല്ല് മാത്രമാണ് ലഭിച്ചതെന്ന് കർഷകർ പറയുന്നു. വൈക്കോലും കേടായതോടെ അതിൽ നിന്നുള്ള വരുമാനവും കുറഞ്ഞു. കൊയ്യാൻ ടയർ വണ്ടിയാണ് സാധാരണ ഉപയോഗിക്കാറ്. എന്നാൽ മഴ കാരണം ചെയിൻ വണ്ടി ഉപയോഗിക്കേണ്ടി വരുമെന്നതിനാൽ ഇതിന് ചിലവും കൂടി. കടം വാങ്ങിയും വായ്പയെടുത്തും കൃഷി ചെയ്ത് കർഷകർ കരകയറാൻ ശ്രമിക്കുന്നതിനിടയിലാണ് വീണ്ടും മഴ പ്രതിസന്ധി തീർത്തത്. Reporter, Thrithala News.
മഴ പെയ്തുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഈ ഭാഗങ്ങളിൽ കൃഷിക്ക് വല്ല നഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ടോ?
ഉണ്ട്, ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്.
അതെ, ഇതിപ്പോൾ നിങ്ങളെ കൃഷി തന്നെ?
ആ, നമ്മളെ കൃഷി.
ഇത് സ്ഥലങ്ങളാണോ?
അല്ല, പാട്ടത്തിനെടുക്കണേ.
അല്ല, പാട്ടത്തിന്. അപ്പോൾ പാട്ടം കൊടുക്കണം അല്ലേ?
പാട്ടം കൊടുക്കണം.
അപ്പോൾ അത് നഷ്ടങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടോ?
അപ്പോൾ ഒരുപാട് നഷ്ടങ്ങൾ വരും.
ആ.
ഈ നഷ്ടങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് മഴ പെയ്തിട്ട് വെള്ളം പിന്നെ നെല്ല് വീണത് കാരണം വമ്പൻ നഷ്ടത്തിലാണ് വരിക.
ആ. ആ, കാരണം എന്താ നെല്ല് വീണത് കൊണ്ട് എന്താ പ്രശ്നം?
അതായത് പ്രശ്നങ്ങൾ പറഞ്ഞാൽ ഇത് വണ്ടി ഇറക്കിയിട്ട് കൊയ്യാൻ കഴിയില്ല.
ആ.
കാരണം കുറേ മണ്ണിൻ്റെ അടിയിൽ പോകും, കുറേ പതിരായി പോകും.
ആ. ആ.
പിന്നെ പറഞ്ഞാൽ വിളവാവണേൻ്റെ മുന്നേ വീണത് കൊണ്ട് കുറേ പിന്നെ വെള്ളം ചീഞ്ഞിട്ട് പിന്നെ മണ്ണിന് വലിവ് കിട്ടില്ല, വെയിലില്ലാത്ത കാരണം.
ആ. ആ.
അതുകൊണ്ട് ഇത് പിന്നെ വണ്ടി ഇറങ്ങി കൊയ്യാണെങ്കിൽ ഭയങ്കര പാടാണ്.
ആ.
പകുതി പോലും കിട്ടില്ല.
ആ.
പിന്നെ വൈക്കോലാണെന്ന് വെച്ചാൽ പിന്നെ ചളിയായിട്ട് കിടക്കും, അതാണെന്ന് വെച്ചാൽ അതും കിട്ടില്ല, നഷ്ടപ്പെടും, കഴിയില്ല.
വഴിക്കൂടി നഷ്ടപ്പെടും. അപ്പോൾ സാധാ വണ്ടി ഇറക്കി കൊയ്യാൻ കഴിയില്ലേ? അതെന്താ?
ചെയിൻ വണ്ടി ഇറക്കി കാരണം ഇത് അടഞ്ഞു കിടക്കുന്ന കാരണം പിന്നെ അടിയിൽ വലിവ് കിട്ടാത്ത കാരണം പിന്നെ ടയർ വണ്ടി പോവില്ല, ചെയിൻ വണ്ടിയെ പോവുള്ളൂ.
ആ. ആ. പോവില്ല. അപ്പോൾ ചെയിൻ വണ്ടി ഇറക്കണമെന്താ പ്രയാസം?
പ്രയാസം എന്ന് പറഞ്ഞാൽ പൈസ റേറ്റ് കൂടുതൽ, 2800 ജില്ല സംതിങ് അത് വരുന്നുണ്ട്.
കൂടുതലല്ലേ? ആ.
ആ പിന്നെ പൈസ കൊടുത്ത് കൊയ്യുമ്പോൾ നമുക്ക് നഷ്ടമല്ലേ വരുന്നത്.
നഷ്ടമല്ലേ? അപ്പോൾ ഈ ഭാഗത്ത് മഴ കാരണം വെള്ളം നിന്നതൊക്കെ കൊണ്ടൊക്കെ കൃഷിക്കാർ ഒരുപാട് പ്രയാസത്തിലാണ് അല്ലേ?
പ്രയാസത്തിലാണ്.
ആ, നഷ്ടങ്ങൾ.
നഷ്ടങ്ങൾ വമ്പൻ നഷ്ടങ്ങളാണ്.
നഷ്ടങ്ങൾ.